A H A B H A peeling solution നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ട് ഫേസിൽ യൂസ് ചെയ്യാറില്ലേ? ഈ എക്സ്ഫോളിയേറ്റിംഗ് ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ എത്ര തവണ യൂസ് ചെയ്യാവുന്നതാണ് നല്ലത്? ഫസ്റ്റ് ഓഫ് ഓൾ, ഇങ്ങനത്തെ ഒരു പീലിംഗ് സൊല്യൂഷൻ ഒരു ഇരുപത് വയസ്സിന് മുകളിലോട്ടുള്ളവർ യൂസ് ചെയ്യുന്നതാണ് സേഫ്. കാരണം നമ്മുടെ സ്കിൻ അപ്പോഴാണ് ഒന്ന് മെച്ചുവർ ആവുന്നത്, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇരുപത് വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇത് ഏറ്റവും ലോ കോൺസെൻട്രേഷനിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജിനിടയിൽ. ഡയറക്റ്റ് പോയി ഓർഡിനറിയുടെ തേർട്ടി ടു പെർസെൻറ്റേജും തേർട്ടി പെർസെൻറ്റേജും ഒന്നും വാങ്ങിച്ച് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, വീക്കിലി വൺ ടൈം അവർ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ വീക്കിലി ട്വൈസ് ഒക്കെ അവർ ഡയറക്ഷനിൽ എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്കിൻ ബാരിയറിന് എപ്പോഴും നല്ലത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ, സോറി, മാസത്തിൽ, അതായത് നാല് വീക്കിൽ രണ്ട് പ്രാവശ്യം മാത്രം. അതും നിങ്ങൾ നെക്സ്റ്റ് ഡേ പുറത്ത് പോകുന്നില്ല എന്നുള്ള ദിവസങ്ങളിൽ തലേന്ന് രാത്രി മാത്രം ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ടെൻ മിനിറ്റ്സിൽ കൂടുതൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. അപ്ലൈ ചെയ്തതിന് ശേഷം സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ വിറ്റാമിൻ സിയോ റെറ്റിനോളോ അല്ലെങ്കിൽ സാലിസിലിക് ആസിഡോ ഗ്ലൈക്കോളിക് ആസിഡോ ലാക്റ്റിക് ആസിഡോ പോലെയുള്ള ആക്റ്റീവ്സ്, ബെൻസോയിൽ പെറോക്സൈഡോ ഒന്നും യൂസ് ചെയ്യാനും പാടില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. ഇതുപോലത്തെ skincare and hair care വീഡിയോക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട. ടാറ്റ.